ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. സൗദിയിലേക്കുള്ള family visit visa V F എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങളിത് പരമാവധി ആളുകൾക്ക് ഈ ഒരു ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് ആളുകൾ സൗദിയിലേക്ക് ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ സൗദിയിൽ നിന്ന് വിസ എടുത്തു, നാട്ടിലെ വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് എടുത്തു, അതുപോലെ തന്നെ വി എഫ് എസിലെ നമ്മൾ ക്യാഷൊക്കെ അടച്ചു, ഇൻഷുറൻസിൻ്റെ എല്ലാ റെസീറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മേടിക്കാൻ നമ്മൾ ട്രൈ ചെയ്യുക, സാന്ദർഭികമായി പറഞ്ഞതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച നമ്മൾ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നത് അംജദ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം വളരെ ജെന്യൂൻ ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അറിവാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. കാരണം നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സർവീസ് നമ്പറിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങൾ വഴി മറ്റുള്ളവർക്ക് ആ ഒരു അറിവ് നൽകാനും പറയാനും തീർച്ചയായിട്ടും നമുക്കും ഇത് കേൾക്കാൻ നിങ്ങൾക്കും അവസരം ഉണ്ടാവും എന്നതുകൊണ്ടാണ്. അംജിത് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിന്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് വേണ്ടി സൗദിയിൽ നിന്ന് വിസ എടുത്തു, വി എഫ് എസ് അപ്പോയിൻമെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം വി എഫ് എസിലെ എല്ലാ കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ നാലംഗ ഫാമിലിയാണ്. അപ്പോൾ ഭാര്യയുടെയും മറ്റു രണ്ട് മക്കളുടെയും വിസ ഏകദേശം പതിനെട്ടാം തീയതിയാണ് എല്ലാവരുടെയും വിസ സബ്മിറ്റ് ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴേക്കും ഭാര്യയുടെയും രണ്ട് മക്കളുടെയും വിസ അടിച്ചു വരികയും അതുപോലെ തന്നെ പാസ്പോർട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിസ മാത്രം അതുപോലെ തന്നെ പാസ്പോർട്ടും കിട്ടാതെ അതിൽ പ്രത്യേകിച്ച് നമ്മൾ ട്രാക്ക് ചെയ്യുന്ന അവസരത്തിൽ അവിടെ പ്രത്യേകിച്ച് ഒന്നും ഷോ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ മുംബൈയിലുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ഒരു വിഷയമാണ് അദ്ദേഹം നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. Info dot Mumbai at Tasheer dot com എന്നുള്ള സൈറ്റിലേക്ക്, അതായത് രണ്ട് കോൺസുലേറ്റുകളാണുള്ളത്, മുംബൈയും ഡൽഹിയുമാണുള്ളത്. നമ്മളധികവും എല്ലാവരും സെലക്ട് ചെയ്യുന്നത് മുംബൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്ത ആ ഒരു കോൺസുലേറ്റിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ട് പറയണ്ടായി. അങ്ങനെ അദ്ദേഹം ഒരു ഇമെയിൽ അയച്ചു, എല്ലാ ഡീറ്റെയിലും വെച്ച് എന്നാണ് സബ്മിറ്റ് ചെയ്തത്, അതുപോലെ തന്നെ പാസ്പോർട്ട് നമ്പർ, വിസ, മറ്റ് വിസ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ഇമെയിൽ അയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ട്രാക്ക് ചെയ്യുന്ന ആ ഒരു ഇജാസിൻ്റെ ആ ഒരു സൈറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ എന്നാണോ മെയിൽ അയച്ചത് അന്ന് മുതൽ അവിടെയുള്ള ഒരു ഡേറ്റ് ആയിട്ട് അവിടെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനും അതുപോലെ തന്നെ അവിടെ ഒരു പ്രത്യേകമായിട്ടൊരു കോളത്തിൽ അതിൻ്റെ ഡീറ്റെയിലുകൾ വരാനും തുടങ്ങി. അതിനുശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വിസ ഇഷ്യൂ ആവുകയും അതുപോലെ തന്നെ പാസ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു എന്നതാണ് ആ ഒരു വിഷയത്തിൻ്റെ വളരെ ചുരുക്കിയുള്ള ഒരു രൂപം എന്ന് പറയുന്നത്. ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഞാൻ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളെ ഫോളോവേഴ്സ് തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചില ആളുകൾ വിസ കിട്ടുന്നതിന് മുന്നേ തന്നെ ടിക്കറ്റ് എടുത്ത് വെക്കുന്ന ഒരു പ്രവണത ഉണ്ട്. തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. ഇൻ കേസ് എന്തെങ്കിലും ഒരു കാരണവശാൽ വിസ റിജക്റ്റ് ആവുകയോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫിംഗർ തെളിയാത്ത വിഷയങ്ങൾ വരികയൊക്കെ ചെയ്താൽ പിന്നെ ഡിലേ ആവുന്നത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വെക്കുന്ന ഒരു പ്രവണത നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. ഇൻ കേസ് ഇതേപോലെ നമ്മുടെ ഫാമിലിയിലെ എല്ലാവരുടെയും വിസ വന്നു അല്ലെങ്കിൽ പാസ്പോർട്ട് കിട്ടി, ഒരാളത് മാത്രം കിട്ടിയില്ല എന്നുള്ള കമൻസുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. സോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ആ ഒരു ഇമെയിലിൻ്റെ ഏകദേശം ഒരു മോഡൽ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഒന്നുകിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ അത് പിന്നെ ഗൂഗിൾ ലെൻസ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് കോപ്പി ചെയ്ത് ജസ്റ്റ് ഒരു നിങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇമെയിലായിട്ട് മുംബൈ കോൺസുലേറ്റിലേക്ക് അയക്കാവുന്നതാണ്. ഇനി അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാതെ ഇതിന് ഇമെയിൽ അയച്ചാൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യും. നമുക്ക് അതിൻ്റെ സർവീസുകൾ വളരെ സ്പീഡിൽ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുകയും എന്നതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ചുരുക്കി പറയാനുള്ളത്. ഒരുപാട് ആളുകൾ സൗദിയിലേക്കുള്ള വിസ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നൊന്നര മാസമായിട്ടൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുള്ള പല വിഷയങ്ങളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത്തരക്കാർക്ക് നമ്മളെ സർവീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതൊക്കെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ നമുക്ക് ചെയ്തു കൊടുത്ത് അവർക്ക് വിസ അപ്രൂവ് ആക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ V F S appointment professional ആയിട്ടുള്ള രീതിയിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും മറ്റും കമൻസ് ആയിട്ട് മാത്രം നിങ്ങൾ എഴുതുക. സർവീസ് കാര്യങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ പോലെ മസലാം.